ഒരു വേദനയുണ്ടെങ്കിൽ അതിന് തുല്യമായ നേട്ടവും ജീവിതത്തിലുണ്ടാകും. ഒരു രസകരമായ കഥയുണ്ട്. രണ്ടു കല്ലുകൾ ഒരു മലയുടെ മുകളിൽ വെറുതെ കിടക്കുകയാണ്. ഇതിനിടയിൽ ഒരു കല്ല് മറ്റൊരു കല്ലിനോട് പറഞ്ഞു, നമ്മൾ കുറേ നാളായില്ലേ ഇങ്ങനെ കിടക്കുകയാണല്ലോ, കുറച്ച് ഭംഗിയുള്ള സ്ഥലത്ത് പോയി കിടന്നാൽ കുറേ ആളുകൾ ശ്രദ്ധിക്കും. ഒന്നാമത്തെ കല്ല് പറഞ്ഞത് ശരിയാണെന്ന് രണ്ടാമത്തെ കല്ലും സമ്മതിച്ചു. ഇവർ സംസാരിക്കുന്നത് അതുവഴി വന്ന ഒരു ശില്പി കേട്ടു. നിങ്ങളെ ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്ന മനോഹരമായ വിഗ്രഹമാക്കി മാറ്റാം എന്ന് പറഞ്ഞു. ഇത് കേട്ട ഒന്നാമത്തെ കല്ല് പറഞ്ഞു, വേണ്ട, നിങ്ങൾ ഉളിയും ചുറ്റികയും ഉപയോഗിക്കുമ്പോഴുള്ള വേദന എനിക്ക് സഹിക്കാനാവില്ല. എന്നാൽ വേദന സഹിക്കാൻ തയ്യാറാണെന്നും എങ്ങനെയെങ്കിലും എന്നെ മനോഹരമാക്കി മാറ്റാനുമാണ് രണ്ടാമത്തെ കല്ല് പറഞ്ഞത്. അങ്ങനെ ശില്പി രണ്ടാമത്തെ കല്ലിൽ പണി തുടങ്ങി. ശില്പിയുടെ ഉളിയും ചുറ്റികയും കല്ലിൽ പതിച്ചു. കഠിനമായ വേദന സഹിച്ച് ഒടുവിൽ ആ കല്ലൊരു മനോഹരമായ ശില്പമായി മാറി. നൂറുകണക്കിന് ആളുകൾ മലയുടെ മുകളിലെത്തി. അവിടെ അമ്പലമുയർന്നു. തേങ്ങയുടക്കാൻ ഭക്തർ കണ്ടെത്തിയത് വെറുതെ കിടന്ന ഒന്നാമത്തെ കല്ലിനെയായിരുന്നു. ആദ്യത്തെ കല്ലിന് പിന്നീടുള്ള കാലം മുഴുവൻ കഠിനമായ വേദന സഹിക്കേണ്ടി വന്നു. നിങ്ങളിതിൽ ഒന്നാമത്തെ കല്ലോ രണ്ടാമത്തെ കല്ലോ? വേദനകളെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചാൽ ജീവിതത്തിൽ ഒരു വിഗ്രഹമായി തീരാൻ കഴിയും. നിങ്ങളിതിൽ ഒന്നാമത്തെ കല്ലോ രണ്ടാമത്തെ കല്ലോ? വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.